Lokesh Kanagaraj എന്ന സംവിധായകൻ ഒരു ബ്രാൻഡാണ്. അദ്ദേഹത്തിന്റെ നിരൂപക പ്രശംസ ഏറെ പിടിച്ചു പറ്റിയ സിനിമകളിലൊന്നായിരുന്നു കൈതി. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലെ, അതായത് LCUയിലെ ഈ ആദ്യ ചിത്രം റിലീസായിട്ട് 4 വർഷം തികയുകയാണ്. ഇതിനോടകം തന്നെ കൈതി രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള സംസാരവും ആരാധകർക്കിടയിൽ നടന്നിരുന്നു. കൈതിക്ക് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് 2022 ലോകേഷ് കനകരാജ് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് കൂടുതൽ അപ്ഡേറ്റുകളൊന്നും തന്നെ വന്നിരുന്നില്ല. ഇപ്പോഴിതാ കൈതിയുടെ നാലാം വാർഷികത്തിൽ രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കളായ ഡ്രീം വാരിയേഴ്സ് പിക്ചേഴ്സ്. കൈതിയുടെ മേക്കിംഗ് വീഡിയോയ്ക്ക് ഒപ്പമാണ് രണ്ടാം ഭാഗത്തിന്റെ വരവ് ഡ്രീം വാരിയേഴ്സ് പിക്ചേഴ്സ് അറിയിച്ചിരിക്കുന്നത്. ലൈഫ് ടൈം സെറ്റിൽമെന്റിനായി കാത്തിരിക്കുക എന്നാണ് നിർമ്മാതാക്കൾ വീഡിയോയ്ക്കൊപ്പം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ദില്ലി തിരിച്ചു വരുന്നു എന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. 2019 ഒക്ടോബർ 25-നാണ് ചിത്രം റിലീസായത്. നടൻ കാർത്തി ദില്ലി എന്ന വേഷത്തിൽ എത്തി മിന്നിച്ച ചിത്രം ആക്ഷൻ ത്രില്ലർ ജോണറായിരുന്നു. ലോകേഷ് യൂണിവേഴ്സിൽ ഇനി വരാനിരിക്കുന്നത് കൈതി 2, റോളക്സ്, വിക്രം 2 എന്നിവയാണെന്ന് സംവിധായകൻ അടുത്തിടെ പറഞ്ഞിരുന്നു. ഇതിൽ വിക്രം 2 LCUയിലെ അവസാനത്തെ ചിത്രമാക്കാൻ പ്ലാനുണ്ടെന്നും ലോകേഷ് വ്യക്തമാക്കി. എന്തായാലും കൈതി 2 അപ്ഡേഷൻ വന്നതോടെ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.